Hello, welcome back. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കാറിൽ പൈസ വെക്കുന്ന ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ. ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് പോയിട്ടുള്ള മൂന്ന് പേരും നല്ല സൂപ്പർ ധൈര്യമുള്ളവരാണെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. അതിൽ തന്നെ എനിക്ക് അനുമോളുടെ കാര്യം എടുത്തു പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഇനി എന്തൊക്കെ ആ കുട്ടിയുടെ ഭാഗത്ത് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും ഇന്നലത്തെ കാർ ടാസ്കിലേക്ക് ആ കുട്ടി പോയിട്ടുണ്ടായിരുന്നത് അപാര ധൈര്യം എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം പുറത്ത് ഇത്രയും സപ്പോർട്ട് ഉണ്ടെന്നുള്ളത് പുള്ളിക്കാരത്തിക്ക് നല്ല വ്യക്തമായിട്ട് തന്നെ അറിയാം. ടോപ്പ് ഫൈവിൽ എന്ത് വന്നാലും പുള്ളിക്കാരത്തി ഉണ്ടെന്നും അറിയാം. എന്നിട്ടും ഇത്രയും ധൈര്യത്തോടു കൂടി പുറത്ത് പോയി പൈസ എടുത്തിട്ട് വന്നാൽ അത് ഗുണം. പൈസ എടുക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ പൈസ എടുത്താൽ പോലും സമയത്തിനകത്തോട്ട് കയറാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ ആ ഹൗസിൽ തന്നെ പുറത്താവേണ്ടി വരും. എന്നിട്ടും അവിടെ മറ്റ് പല ആൾക്കാരും കാണിക്കാത്ത ധൈര്യം കാണിച്ച് പുറത്തേക്ക് വരിക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല കേട്ടോ. അതിന് അപാര ധൈര്യം തന്നെ വേണം. അതുകൊണ്ട് തന്നെയാണ് biggboss അവരെ മൂന്ന് പേരെയും എടുത്ത് പറഞ്ഞ് അഭിനന്ദിച്ചത്. നല്ല അടിപൊളിയായിട്ടാണ് അനുമോൾ ഇന്നലെ ടാസ്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ sabuman ന്റെ കാര്യം നിങ്ങൾ നോക്കൂ, പുള്ളിക്കാരൻ സുഖമായിട്ട് പോയിട്ട് വരാന്നേ ഉള്ളൂ. ആ ഒരു ചെറുപ്പ പ്രായമല്ലേ. ഇപ്പോൾ ആര്യൻ ഉണ്ടായിരുന്നു പുള്ളി അവിടെ ചാടി ഇറങ്ങി പോയേനെ. കാരണം പുള്ളിക്കാരൻ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്നൊരു സംഭവമുണ്ട്. പുള്ളിക്ക് അങ്ങനെ നോട്ടം കാര്യങ്ങളൊന്നും ഇല്ല, റിസ്ക് എടുക്കാൻ ഇഷ്ടമാണ്. ആ sabuman ന്റെ കേസിൽ ഞാൻ ആലോചിച്ചു, പുള്ളിക്കാരൻ അവിടെ ബിഗ് ബോസിൽ വന്നിരിക്കുകയല്ലേ, പുള്ളിക്കാരൻ സ്വീറ്റ് ഒക്കെ തന്നെയായിരിക്കും, പക്ഷേ സ്റ്റിൽ അങ്ങനെ വന്നിരിക്കാനല്ലോ നമ്മൾ biggboss ഷോയിലേക്ക് പോകുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ നല്ല അടിപൊളിയായിട്ട് പോയി ടാസ്ക് കളിച്ചിട്ട് സ്വയം തെളിയിക്കാൻ കിട്ടിയ ഒരു അവസരമായിരുന്നു. പക്ഷേ അതിന് പോലും നിൽക്കാതെ അവിടെ തന്നെ ഇരിക്കുമായിരുന്നു പുള്ളിക്കാരൻ. അവിടെ ഷാനവാസൊക്കെ കളിയാക്കുന്നുണ്ടായിരുന്നു, ആദിലെ അക്ബറും കൂടെ sabuman നെ കാറിലിട്ട് പൂട്ടുമോ എന്നൊക്കെയുള്ള പേടിയായിരുന്നു sabuman. അപ്പോൾ പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട്, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഞാനെങ്ങാനും പൈസ എടുത്ത് തിരിച്ച് ഓടി വരുന്ന വഴി തറയിലെങ്ങാനും വീണ് പോയാലോ അതോർത്തിട്ടാണ് ഞാൻ പോകാത്തതെന്ന്. ഇത്തരത്തിലുള്ള പേടിയും കാര്യങ്ങളൊക്കെ പലർക്കും ഉണ്ടാവും. പക്ഷേ നമുക്കൊരു ഷോയിൽ നിൽക്കുന്ന സമയത്ത് sabuman ന്റെ ഈ ഒരു പ്രവൃത്തിയോട് കൂടി എനിക്കൊട്ടും തന്നെ യോജിക്കാൻ പറ്റുന്നില്ല. അനീഷ് പോയില്ല, പുള്ളിക്കാരൻ പറഞ്ഞു പുള്ളിക്കാരൻ പൈസയല്ല വലുത്, എന്നാലും പുള്ളിക്കാരൻ പുറത്ത് പോയിട്ട് തിരിച്ച് കയറാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ള പേടി പുള്ളിക്കാരൻ പറയുന്നില്ല. ഷാനവാസിന്റെ കാര്യം പിന്നെ പുള്ളിക്കാരൻ വയ്യാഞ്ഞിട്ടാന്ന് പറയാം. നെവിൻ ആദ്യം തന്നെ ചാടി എഴുന്നേക്കുന്നുണ്ട് ഞാൻ പോയിട്ടാന്ന് വെച്ചിട്ട്, പക്ഷേ biggboss സമ്മതിക്കുന്നില്ല. അപ്പോൾ നെവിൻ ഭയങ്കര ഡെസ്പാവുന്നുണ്ട്. ഇതിനകത്ത് നെവിനെ പങ്കെടുപ്പിക്കുന്നില്ല. തികച്ചും അനീതി എന്ന് മാത്രമേ പറയാൻ പറ്റുന്നുള്ളൂ. ഒരു കാര്യത്തിലും പുള്ളിക്കാരൻ പങ്കെടുക്കാൻ പറ്റുന്നില്ല, 5 പൈസ എടുക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഒട്ടും ഫെയർ ആയിട്ട് തോന്നുന്നില്ല കേട്ടോ. ഇത് ഒരു ചാൻസ് എങ്കിലും ലാലേട്ടൻ ശനിയാഴ്ച വരുമ്പോഴെങ്കിലും പുള്ളിക്കാരൻ കൊടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കാരണം പുള്ളിക്കാരനെ എന്തിന്റെ പേരിലാണോ ഈ ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? അത് പറയുന്ന ആൾക്കാരൊക്കെ അവിടെ നല്ല ഭയങ്കര ഭയാനകമായി കളിച്ചോണ്ടിരിക്കുകയല്ലേ. ഇന്നലെ ബലൂൺ ടാസ്കിൽ നിങ്ങൾ കണ്ടില്ലേ, അത് ഒരു സാധാരണ ഡെയിലി ടാസ്ക് മാത്രമായിരുന്നു. അല്ലാതെ ടിക്കറ്റ് ഫിനാലെ ടാസ്കോ അല്ലെങ്കിൽ ഈ മണി ബോക്സ് എടുക്കുന്ന ടാസ്കോ ഒന്നും തന്നെ അല്ല, വെറും ഒരു ഡെയിലി ടാസ്ക്. അതിനകത്ത് പോലും എന്തുമാത്രം ഫിസിക്കലിയാണ് മറ്റുള്ളവരുടെ കൂടെ നിന്ന് ഷാനവാസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നെവിന് ഒരു ചാൻസെങ്കിലും കൊടുക്കാം, ഈ ശനിയാഴ്ചയെങ്കിലും ഒരു ചാൻസ് പുള്ളിക്കാരന് കൊടുക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതൊരു ഭയങ്കര അൺഫെയർ ഡിസിഷൻ ആയി പോകത്തില്ലേ. ഒരു ചാൻസ് പുള്ളിക്കാരന് കൊടുക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? മണി ടാസ്ക് പങ്കെടുപ്പിച്ചില്ല ശരി, പക്ഷേ ഒരൊറ്റ ചാൻസ് എന്തെങ്കിലും ഒന്ന് ആ പുള്ളിക്കാരൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പിന്നെ ഒന്നും ഇല്ലാത്ത ഇവിടെ നിന്ന് ഇറങ്ങി പോകേണ്ട ഒരു അവസ്ഥയാവത്തില്ലേ. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായമാണത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ അതോടെ കമന്റ് സെക്ഷനിൽ പറയൂ കേട്ടോ. അപ്പോൾ നെവിൻ എഴുന്നേറ്റ് നിൽക്കുന്നെങ്കിൽ കൂടിയും biggboss പങ്കെടുക്കാൻ സമ്മതിക്കുന്നില്ല. പിന്നെയുള്ളത് ആദില നൂറയാണ്. നൂറ എന്തായാലും പോയില്ല എന്ന് പറഞ്ഞു. കാരണം പുള്ളിക്കാരത്തി ടോപ്പ് 5 എത്തിയെന്ന് കരുതിയിട്ടാണല്ലോ ഇരിക്കുന്നത്. ഗ്രാൻഡ് ഫിനാലെ വീക്കിലേക്കാണ് എത്തിയെന്നുള്ളത് അവർക്കാർക്കും മനസ്സിലാവുന്നില്ല. എന്തായാലും അതുകൊണ്ട് പുള്ളിക്കാരത്തി പോകുന്നില്ല. അതിൽ പിന്നെ എന്ത് വന്നാലും ഞാൻ പോയാൽ പോയി കിട്ടിയാൽ കിട്ടി എന്നുള്ള രീതിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ പുള്ളിക്കാരത്തി രണ്ടും കൽപ്പിച്ച് ഇറങ്ങുകയാണ്. അക്ബറും കൂടെ പോകുന്നുണ്ട്. അക്ബറിനും പൈസയുടെ ആവശ്യമുണ്ട്, aadhila noorayക്കും പൈസയുടെ ആവശ്യമുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ അനുമോൾ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല. എന്നിട്ടും പുള്ളിക്കാരത്തി റിസ്ക് എടുത്ത് തന്നെയാണ് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ഏറ്റവും കൂടുതൽ നോട്ട് കെട്ടുകൾ എടുക്കാൻ സാധിച്ചതും അനുമോൾക്ക് തന്നെയാണ്. അതുകൊണ്ട് അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കാരണം എങ്ങാനും ഡോർ അടഞ്ഞു പോയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ആരെങ്കിലും ഒരാൾ എവിക്റ്റ് ആയി പോയേനെ. തമിഴ് biggboss നമ്മൾ കണ്ടതല്ലേ, ജസ്റ്റ് മിസ്സിനാണ് ഏറ്റവും നല്ലപോലെ കളിച്ചുകൊണ്ടിരുന്ന ഒരു മത്സരാർത്ഥി പുറത്തായി പോയത്. 2 സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ എന്തൊരു വിഷമമായിരിക്കും, പൈസയും കിട്ടത്തില്ല, ഷോയിൽ നിന്നും ഔട്ടാവും. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഭയങ്കര ഭയാനകമായ ഒരു കാര്യമാണ്. എന്നിട്ടും അവിടെയുള്ള ബാക്കി കണ്ടസ്റ്റൻസിനെ കാട്ടിയൊക്കെ ധൈര്യം കാണിച്ചു പോയ മൂന്ന് പേരെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ഇതുവരെ കഴിഞ്ഞാൽ ഷോയിൽ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന ഏറ്റവും റിസ്ക് ആയിട്ടുള്ള ടാസ്ക് തന്നെയായിരുന്നു. അതൊരു സൂപ്പർ ആയിട്ട് തന്നെ കളിച്ചു. എനിക്ക് നെവിന്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഭയങ്കര ഒരു അൺഫെയർനെസ് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ആദില നൂറയായിട്ട് അടിയും പിടിയായിട്ടൊക്കെ ഇരുന്നെങ്കിലും വീണ്ടും ചെറിയൊരു കണക്ഷൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പുറപ്പാടിലാണ് നമ്മുടെ അനുമോൾ. അപ്പോൾ അത് ഇന്ന് കുറച്ചും കൂടെ നല്ല രീതിയിലാകുമെന്ന് ഞാൻ കരുതുന്നു. കാരണം വേറെ ഒന്നുമല്ല, അനീഷ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ അനുമോളെ പ്രപ്പോസ് ചെയ്തിരിക്കുകയാണ്. അതിന് അനീഷിന്റെ ഗെയിമാണോ കാര്യമാണോ നമുക്ക് അറിയത്തില്ല. എന്തായാലും ആ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ബാക്കിലോട്ട് ചിന്തിച്ച് നോക്കുമ്പോൾ പല എപ്പിസോഡിലും നമുക്ക് ഈ ജോക്കറായിട്ട് പുള്ളിക്കാരൻ ഒരുങ്ങിയ സമയത്ത് പുള്ളിക്കാരനെ ഒരുക്കി കൊടുത്തത് അനുമോളായിരുന്നു. അപ്പോൾ അന്ന് തൊട്ടുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ പുള്ളിക്കാരൻ കുറേ കോൺവെർസേഷൻ അനുമോളോട് നമുക്ക് പേഴ്സണലി നടത്തുന്നതായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ നിന്ന് ആലോചിക്കുമ്പോഴത്തേക്കും അതൊക്കെ ശരിക്കും ഉള്ളതായിരുന്നു എന്ന് തോന്നി പോകുന്നു കേട്ടോ. എന്തായാലും അത് ഇന്നത്തെ എപ്പിസോഡ് നടക്കുന്ന കാര്യമാണ്, നമുക്ക് നാളെ സംസാരിക്കാം. ഇന്നലത്തെ എപ്പിസോഡിൽ അനുമോളോട് അനീഷ് പോയിരുന്ന് ചോദിക്കുന്നുണ്ട്, അനുമോളെ ഈ 10-90 ദിവസം കണ്ടതിലും ഗ്രൂപ്പിൽ നിൽക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്, ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നിരിക്കുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, എന്തിനാണ് ഇങ്ങനെ ഒഴിഞ്ഞു മാറി പോകുന്നത്, ഇവിടെ ആർക്കും അനുമോളോട് ഒരു ദേഷ്യമില്ല. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഇല്ല ചേട്ടാ ഞാൻ ഒറ്റയ്ക്കാണ്, ഇവിടെ ഞാൻ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ആ സമയത്ത് നെവിൻ പാൽ കൊണ്ട് കൊടുക്കുന്നു, പഞ്ചസാര ഇതിനകത്ത് ഇട്ടിട്ടില്ല, വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കുടിക്കണമെന്ന് പറയുന്നു. അപ്പോൾ അനീഷ് വന്നു പോയിന്റ് കിട്ടി. കണ്ടില്ലേ, നെവിൻ വന്ന് എത്ര സ്നേഹത്തോടു കൂടിയാണ് അനുമോളോട് സംസാരിക്കുന്നത്, നിങ്ങൾ തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നിട്ട് വന്ന് സംസാരിക്കുന്നില്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ, എല്ലാവർക്കും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ദേഷ്യമൊന്നുമില്ല, അനുമോളോട് എല്ലാവർക്കും സ്നേഹമാണ്, അനുമോൾക്കും അങ്ങോട്ട് സംസാരിക്കാം, ആദിലയോട് നൂറയോടെന്നൊക്കെ പറഞ്ഞ് അനീഷ് കുറേ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവരെ തമ്മിൽ ഒന്നിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ആരെ? നമ്മുടെ അനുമോളെയും ആദിലയും നൂറേനും തമ്മിൽ. ഓക്കെ, ആദിലയുടെ നൂറയുടെ കാര്യം പറയുമ്പോഴത്തേക്കും ഇന്നലെയും എന്നോട് കുറച്ച് പേരൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എന്താണ് അനുമോളെ മാത്രം പറയുന്നത്, ആദില നൂറയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ലേ എന്നുള്ളത്. മാത്രമല്ല ആദില അക്ബറിനോട് പോയിരുന്ന അനുമോളുടെ കുറ്റങ്ങളൊക്കെ പറയുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതിനൊരു ചെറിയ എക്സ്പ്ലനേഷൻ എനിക്ക് പറയണമെന്നുണ്ട്. അതായത് ഞാൻ ഇന്നലെ ഞാനുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കിച്ചണിലുണ്ടായ ഫൈറ്റിനെ കുറിച്ചിട്ടാണ്. അത് ഉണ്ടാക്കിയത് അതിന്റെ മെയിൻ കാരണക്കാരി എന്ന് പറയുന്നത് അനുമോൾ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഉണ്ടാക്കിയ ആൾക്ക് വിളമ്പാൻ പറ്റത്തില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വിളമ്പാൻ പറ്റും. പക്ഷേ അത് കിച്ചൺ ടീമിലുള്ള ബാക്കി ആരെങ്കിലും വിളമ്പാൻ വരുവാണെങ്കിൽ അവരുടെ നോ എന്ന് കട്ട് ത്രൂട്ട് പറയാനുള്ള അധികാരം ആർക്കും ഇല്ല. ഇപ്പോൾ ഇന്നലെ തന്നെ അനുമോൾ വീണ്ടും കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. അനുമോൾ കിച്ചണിലുള്ള ഒരാളല്ല. അപ്പോൾ അനീഷ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കിച്ചണിലല്ലാതെ ആളായിട്ടും അനുമോൾ കിച്ചണിൽ കയറിയപ്പോൾ നെവിൻ അത് നോ എന്ന് പറയുന്നില്ല. പക്ഷേ അനുമോളാണെങ്കിൽ സമ്മതിക്കുമായിരുന്നോ? ഇല്ല. അപ്പോൾ അനുമോൾ തന്നെ പറയുന്നത് അത് നെവിന്റെ ക്വാളിറ്റിയാണ്. അപ്പോൾ പറഞ്ഞു അതെ. മാത്രമല്ല അനുമോൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് നെവിനാണ് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് അനുമോൾ ഇങ്ങനെ നെവിൻ ഇവിടെ ഒന്നും അറിയത്തില്ല, അവൻ ഭയങ്കര സ്ലോ ആണ് എന്നൊക്കെ പറയുന്ന സമയത്താണ് അനീഷ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്. അനുമോൾ ഉണ്ടാക്കുന്നത് പോലെ തന്നെ രുചികരമായ ഭക്ഷണം നെവിനും ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ നെവിനോട് പോയി കുറേ കാര്യങ്ങൾ അനുമോൾ പറഞ്ഞു കൊടുത്തു, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ. അപ്പോൾ നെവിൻ അത് കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അനുമോളോടാണ് ആരെങ്കിലും ഇങ്ങനെ ഒന്ന് പറയുന്നെങ്കിൽ അനുമോൾ അത് കേൾക്കുമോ? ഒരിക്കലും കേൾക്കാൻ പോണില്ല. പുള്ളിക്കാരത്തേക്ക് ഈഗോ അടിക്കും. അപ്പോൾ നെവിനും വേണമെങ്കിൽ അങ്ങനത്തെ ഈഗോ അടിച്ചിരിക്കാം, എന്തിനാ ഇവൾ എൻ്റെ അടുത്തൊന്ന് പറയുന്നത്, ഇവള് കിച്ചൺ ടീമിൽ പോലും ഇല്ലാത്തവളല്ലെന്ന് വിചാരിക്കാം. പക്ഷേ പുള്ളിക്കാരൻ അങ്ങനെ വിചാരിക്കുന്നില്ലല്ലോ, അനുമോളാണെങ്കിൽ അങ്ങനെ വിചാരിക്കത്തില്ലേ? ഇത് അനീഷ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് ഞാനും പറഞ്ഞു വന്നത്. കിച്ചണിൽ അനുമോൾ നിൽക്കുന്ന സമയത്ത് പുള്ളിക്കാരത്തേക്ക് സ്റ്റാർട്ടിങ് തൊട്ടേ അധികം ആരും കിച്ചണിലോട്ട് കയറുന്നത് ഇഷ്ടമല്ല, ഒറ്റയ്ക്ക് തന്നെ എല്ലാം ചെയ്യണം. ഇത് തന്നെയായിരുന്നു അന്ന് അപ്പാണി ശരത്ത് ഉണ്ടായിരുന്ന സമയത്ത്. അപ്പാണി ശരത്ത് എന്ന് വെച്ചാൽ ആദ്യത്തെ 10-30 ദിവസത്തിനകത്ത് ഔട്ടായി പോയ ആളാണ്. അന്ന് തൊട്ടേ അനുവിനുള്ളൊരു പ്രശ്നമാണിത്. അതിന്റെ പേരിലാണ് പുള്ളിക്കാരത്തി ഇതേപോലെ എല്ലാവരും ഒറ്റപ്പെടുത്തി എന്ന് പറഞ്ഞ് സ്വയം ഒറ്റപ്പെട്ട് അന്ന് തൊട്ടേ പോയിരിക്കുന്നത്. അത് ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, മനസ്സിലായില്ലേ? ആദില നൂറയുടെ ഇപ്പം വന്ന കേസാണ്. അപ്പോൾ ഇവിടെ തന്നെ ആദില നൂറയുടെ ഭാഗത്തുനിന്ന് എനിക്ക് ഭയങ്കര മോശമായിട്ടുള്ളൊരു ഭാഷയാണ് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്, അതിൽ എസ്പെഷ്യലി ആദിലയുടെ കേസിൽ. പിന്നെ രണ്ടാമതായിട്ടൊരു കാര്യം പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നത് ആദിലയും നൂറയും കൂടെ അക്ബറിനോട് പോയിരുന്നിട്ട് അനുമോളുടെ കുറ്റങ്ങൾ പറയുന്നത്. അത് ഇന്നലത്തെ എപ്പിസോഡിലും ഉണ്ടായിരുന്നു. ആദില പോയിരുന്ന അക്ബറോട് അനുവിന്റെ കുറ്റങ്ങൾ പറയുന്നുണ്ട്. അത് തീർച്ചയായിട്ടും മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, അതില്ലാന്ന് പറയാൻ പറ്റില്ല. ഞാനത് എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമ വഹിക്കുകയാണ് കേട്ടോ. കാരണം അത് നല്ല ഫ്രണ്ടാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ പോയിരുന്ന് പറയത്തില്ല. നമ്മൾ ഒരാളോട് പിണങ്ങുന്ന സമയത്ത് അയാൾ എന്തോ ആവട്ടെ, പക്ഷേ അയാളെ കുറിച്ച് മറ്റൊരാളോട് പോയിരുന്ന് പറയുന്നത് ശരിയല്ല. നമുക്ക് പെട്ടെന്നുള്ളൊരു ദേഷ്യത്തിന് എന്തെങ്കിലുമൊക്കെ പൊട്ടിത്തെറിച്ച് പറയുന്നത് കണക്കല്ല. അത് കഴിഞ്ഞിട്ട് അവരോട് പിണങ്ങിയിരിക്കുമ്പോൾ ഇപ്പുറത്ത് പോയിരുന്ന് മാറിയെന്ന് കുറ്റം പറയാന്നുള്ളത്. അതും ഇത്രയും നാൾ നമ്മൾ എനിമി എന്ന് പറഞ്ഞ് കണ്ടുകൊണ്ടിരുന്ന ഒരാളുടെ പോയിരുന്നിട്ട്. അപ്പോൾ അവിടെ ആദില ചെയ്യുന്നത് തെറ്റായൊരു കാര്യം തന്നെയാണ്. അത് ആദിലയ്ക്ക് ഇപ്പോൾ തുടങ്ങിയ പ്രശ്നമല്ല, മുമ്പും ഇതേപോലെ തന്നെയാണ് ഷാനവാസിന്റെ കൂടെ നിന്നിട്ട് ഷാനവാസിനോട് പിണങ്ങിയ സമയത്ത് ആ കുറ്റങ്ങൾ പോയിരുന്നിട്ട് അപ്പുറത്ത് പറയുന്നുണ്ട്. അത് ഷാനവാസും ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതത്ര നല്ല ക്വാളിറ്റിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ആസ് എ ഫ്രണ്ട് ആദില എന്ന് പറയുന്നത് ഭയങ്കര പരാജയം തന്നെയാണ്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇതിനേക്കാളൊക്കെ ഉപരി ഇവർ തമ്മിൽ ഭയങ്കര നല്ലൊരു ബോണ്ടിങ് ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ആദിലയ്ക്ക് നൂറയ്ക്കും എന്നാലും ഞങ്ങളോട് ഇങ്ങനെ അവൾ കാണിച്ചല്ലോ, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു ഭയങ്കര ബോണ്ടിങ് ഇവർ തമ്മിൽ ഉണ്ടോ, അതെനിക്ക് ഭയങ്കര സംശയമുണ്ട്. അവിടെ ഈ സീസണിൽ വലിയ ബോണ്ടിങ് ഉള്ള ഫ്രണ്ട്ഷിപ്പ് ഉള്ള ആൾക്കാർ ആരും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈവൻ ഞാൻ പറഞ്ഞല്ലോ, ഈ അക്ബറിന്റെ നെവിൻ്റെ കേസിലൊക്കെയാണ് എനിക്ക് ഇപ്പോൾ ഉള്ളതിൽ കുറച്ച് നല്ലൊരു പ്യുവർ ഫ്രണ്ട്ഷിപ്പ് ഫീൽ ചെയ്യുന്നത്. കാരണം അങ്ങ് എക്സ്ട്രീമും അല്ല, എന്നാൽ അങ്ങ് താഴെയുമല്ല, അത്യാവശ്യം നല്ല രീതിയിൽ അവർ തമ്മിൽ പറയാനുള്ളതൊക്കെ പറയുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റ് പറയാനുള്ളതൊക്കെ പറയുന്നുണ്ട്. ഇന്നലെ തന്നെ കണ്ടില്ല അക്ബറുടെ അനുമോളോട് നീ എന്തിനാ ഇപ്പോൾ കിച്ചണിൽ കയറുന്നത്, ഇപ്പം നിനക്ക് കയറാമോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും നെവിൻ അവിടെ നിന്ന് തടയുന്നുണ്ട്. അക്ബർ നിങ്ങൾ എന്തിനാണ് അത് പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് എന്ത് വേണം, അവരെന്തോ ചെയ്യണം, അവൾ കയറിക്കോട്ടെ, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്. അത് നെവിൻ്റെ അഭിപ്രായം, ഓക്കെ. അല്ലാതെ അക്ബറിനോട് തെറ്റ് പിടിച്ചവിടെ നിൽക്കുന്നില്ല. രാത്രി ആദിലേക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും അടുക്കളയിൽ നെവിനും ആദിലയും കൂടെ കയറുന്നുണ്ട്. അപ്പോൾ അക്ബർ വന്ന് ആദിലോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം നിനക്ക് കിച്ചണിൽ കയറാല്ലേ, കഴിഞ്ഞ ആഴ്ച ആരോ രാത്രി കയറി ലക്ഷറി തിന്നു പറഞ്ഞുകൊണ്ട് ഇവിടെ എന്തൊക്കെയായിരുന്നു നെവിൻ യോഗട്ട് കഴിച്ചതിന്റെ കാര്യമായിട്ടോ ചോദിക്കുന്നത്. അപ്പോൾ നെവിനോട് അക്ബർ പറയുന്നുണ്ട്, നിന്നോട് ഞാൻ ഒന്നും ചോദിക്കില്ല, നീ ഇപ്പൊ കാണിക്കുന്ന സ്വഭാവമല്ല നാളെ കാണിക്കുന്നത്, നാളെ കാണിക്കുന്നതല്ല മറ്റന്നാൾ കാണിക്കുന്നത്, അതുകൊണ്ട് നിനക്കൊരു സ്റ്റാൻഡില്ലാത്തതുകൊണ്ട് നിന്നോട് ഞാൻ പറയില്ല എന്ന് പറഞ്ഞു. നെവിന് പിന്നെ അങ്ങനത്തെ കാര്യം ഈ ആഴ്ച നെവിൻ നോക്കുന്നില്ല. നെവിൻ മൊത്തത്തിൽ ഔട്ട് ഓഫ് ഓർഡർ ആയിട്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം പുള്ളിക്കാരന് ഒന്നാമത് ഈ മണി ടാസ്കിലൊന്നും പങ്കെടുക്കാൻ പറ്റാതെ മൊത്തത്തിൽ ഫെഡപ്പാണ്. അതുകൊണ്ട് തന്നെ ആരോടും വാശിയും വൈരാഗ്യവും ദേഷ്യവും ഒന്നുമില്ല, എല്ലാം ഗെയിമിന്റെ പേരിലാന്ന് പറഞ്ഞ് എല്ലാം വിട്ട് കളിച്ചോണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ അക്ബർ വീണ്ടും കഴിഞ്ഞ ആഴ്ചത്തെ കാര്യം പറഞ്ഞാൽ ഗെയിം കളിക്കാൻ തുടങ്ങുമ്പോൾ അക്ബറിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ ശരിയാണ്. കാരണം കഴിഞ്ഞ ആഴ്ച അക്ബറിനെ അത്രമാത്രം ക്രൂസിഫൈ ചെയ്തിട്ടുണ്ട് ഇവരെല്ലാവരും കൂടെ. അതുകൊണ്ട് അക്ബറിന് പറയാനുള്ള പോയിന്റ്സ് അക്ബർ പറയുന്നു. പക്ഷേ അവിടെ നെവിന്റെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം ഏതാണ്ട് കഴിയാറായി, ഇനിയും അത് പൊക്കി പിടിച്ചോണ്ട് വരേണ്ട കാര്യമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു വിട്ടേക്ക്. ഈ ഒരു സ്റ്റാൻഡിലാണ് ഇപ്പം നെവിൻ നിൽക്കുന്നത്. കാരണം പുള്ളിക്കാരന് ഇനി ഒന്നും അതിൽ നഷ്ടപ്പെടാനില്ല, ഒന്നും ഇനി കൂടുതൽ കിട്ടാനുമില്ല. ഇനി എന്താണുള്ളത്, ടോപ്പ് 5-ൽ കയറി എന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമില്ല. ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക് ഒഴിച്ച് ഇനി വലിയ ബെനിഫിറ്റ് ഒന്നുമില്ല. പിന്നെ ആ റീഗൽ ജ്വല്ലേഴ്സിന്റെ സ്വർണ്ണം കിട്ടുന്ന ആൾക്കും അല്ലാതെ വലിയ കാര്യമൊന്നും ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നെവിന് മൊത്തത്തിൽ വേണ്ട, ഇനി ഗെയിമും വേണ്ട, ഒന്നും വേണ്ട, എന്തായാലും ഇവിടെ വരെ ഇനിയിപ്പോൾ എല്ലാവരോടും നല്ല രീതിയിൽ പോകാനുള്ള സ്റ്റാൻഡാണ് പുള്ളിക്കാരന്. അതുകൊണ്ട് തന്നെ പുള്ളി പുള്ളിയുടെ രീതിയിലാണ് കളിക്കുന്നത്, അക്ബർ അക്ബറിന്റെ രീതിയിലാണ്. അവർ തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. പക്ഷേ ഓപ്പോസിറ്റ് നിന്ന് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നെയാണ് കളിക്കുന്നത്. അതുപോലെ തന്നെ നെവിനും സാബുമാനും തമ്മിലൊരു റാപ്പോ ഉണ്ട്. പക്ഷേ സ്റ്റിൽ നെവിൻ മാത്രമാണ് അവിടെ സാബുമാനെ എന്തെങ്കിലും ഒന്ന് എക്സ്പോസ് ചെയ്തിട്ടുള്ളത്. സാബുമാന്റെ കളികൾ ഇങ്ങനെയൊക്കെയാണെന്ന് ആൾക്കാരോടൊന്ന് പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ അവർ ഓപ്പോസിറ്റ് കളിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഫ്രണ്ട്ഷിപ്പിന് ഇതുവരെ തകരാറും കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. കാരണം എന്താണ്, എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. മറ്റത് അങ്ങനെ ആയിരുന്നില്ല. അവർ ഭയങ്കര എക്സ്ട്രീം ഫ്രണ്ട്സ് ആയിട്ട് കാണിക്കുകയും അവരുടെ കാര്യങ്ങളെല്ലാം പരസ്പരം ഷെയർ ചെയ്യും. എന്നിട്ട് ഒരു പ്രശ്നം വന്നപ്പോഴത്തേക്കിനും അനുവിനെ ഇട്ട് കൊടുത്തൊന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷേ അനുവിന്റെ കുറ്റങ്ങൾ പോയിരുന്ന അക്ബറിനോട് പറയുന്നുണ്ട്, which is not a good thing. മാത്രമല്ല ഇനി നിങ്ങൾ നോക്കിക്കോ, അനുവിനോട് മിണ്ടുന്ന സമയത്ത് അക്ബർ എന്ന കാര്യങ്ങളൊക്കെ നിന്നെക്കുറിച്ച് പറഞ്ഞു എന്ന് അനുവിനോട് പോയി പറയുകയും ചെയ്യും. എന്നാൽ ഇവരെന്തൊക്കെയാണോ അനുവിനെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുള്ളത് അതൊന്നും അനുമോൾ അറിയാനും പോകുന്നില്ല. ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അനുമോൾ ഏതായാലും ആദിലെ നൂറേയും കുറിച്ച് അവിടെ അടുത്ത് പോയി കുറ്റം പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഇവർ ഇന്ന കണക്കൊക്കെ എന്നോട് പെരുമാറി, എനിക്ക് ഭയങ്കര വിഷമമായി, ഈ കാര്യമാണ് അവിടെ പറയുന്നത് ഞാൻ കേട്ടത് കേട്ടോ. ഇത് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാം. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒന്നുകൂടെ എടുത്ത് പറഞ്ഞത്. ഇത് എടുത്ത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെയും അനുമോളെ കുറിച്ച് ആദില ഭയങ്കര മോശമായിട്ടാണ് അക്ബറോട് സംസാരിക്കുന്നത്. അക്ബർ പറയുന്നത് പുറത്തായിരുന്ന സമയത്ത് അനുമോളെ കുറിച്ച് ഞാൻ വളരെ അധികം മോശമായിട്ട് കേട്ടിട്ടുണ്ട്, അവളിങ്ങനെ പറയും അങ്ങനെ പറയും. അപ്പോൾ അതൊന്നും ഞാനന്ന് വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ അതൊക്കെ പ്രൂവ് ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് അവൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് പുള്ളിക്കാരൻ്റെ മറ്റേ ബസ് ഇഷ്യൂ ഒക്കെയാണ് അക്ബർ ഉദ്ദേശിക്കുന്നത്. അതൊക്കെ പുള്ളിക്കാരന് ഭയങ്കരമായിട്ട് ഫീൽ ആയി. അത് നിങ്ങൾക്ക് ചിന്തിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഒണിയിലെ കേസാണെന്നുണ്ടെങ്കിൽ അതവിടെ സോൾവ് ആയ കേസാണ്. ഒണിയിൽ പോയിരുന്ന് കരഞ്ഞ് വിഷമിച്ചപ്പോൾ അക്ബർ അത് കരഞ്ഞ് വിഷമിച്ചില്ല എന്നുണ്ടെങ്കിലും അക്ബറിന് നേരെ വന്നൊരു അലിഗേഷൻ അത് ലാലേട്ടനൊന്നും അഡ്രസ് ചെയ്യാൻ കൂടെ അധികം പോയിട്ടില്ല. അത് ജസ്റ്റ് പറഞ്ഞങ്ങ് വിടുക ചെയ്തിട്ടുണ്ടായിരുന്നത്. പുറത്തത് നെഗറ്റീവായോ പോസിറ്റീവായോ ഒന്നും അക്ബർ അറിഞ്ഞൂടാ. അത് ഇന്നലെ അക്ബർ കൺഫെഷൻ റൂമിൽ ചെന്നപ്പോൾ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ഇതേപോലെ പുറത്തെ PR വർക്കേഴ്സും ഫാൻസും എല്ലാം കൂടെ എന്നെ ഏത് രീതിയിലാണ് തേജോവധം ചെയ്തതെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം പുള്ളിക്ക് അറിയത്തില്ലല്ലോ ഇത് ഏത് രീതിയിലൊക്കെയാണ് പുറത്തോട്ട് പോയിട്ടുള്ളതെന്ന്. ലാലേട്ടൻ അത് പറയേണ്ട രീതിയിൽ അഡ്രസ്സ് ചെയ്തിട്ടും ഇല്ലാത്തൊരു ഇഷ്യൂ ആണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഈർഷ്യ തീർച്ചയായിട്ടും അക്ബറിന് അനുമോളോട് ഉണ്ടാവും. അതില്ലെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു പെർസ്പെക്റ്റീവിലാണ് അക്ബർ സംസാരിക്കുന്നത്. ഷാനവാസിക്കയോട് ഞാനന്ന് ഡ്രാമ എന്ന് പറഞ്ഞു പോയത്, പുള്ളിക്കാരൻ ആദ്യം വന്ന് വീണപ്പം ബിഗ് ബോസ് അവിടെ നിന്നിട്ട് അനൗൺസ് ചെയ്യുക കയ്യങ്കളി പാടില്ല പാടില്ല, ആ സമയത്താണ് പുള്ളിക്കാരൻ തറയിൽ വീഴുന്നത്. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ വിചാരിച്ചത് തീർച്ചയായിട്ടും ഡ്രാമയായിരിക്കും എന്നാണ്. പക്ഷേ കുറച്ച് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളിക്കാരൻ ശരിക്കും എന്തോ വയ്യായിക ഉണ്ടെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഉടനെ ഓടി വന്ന് എടുക്കാനൊക്കെ വന്നത്. അപ്പോൾ അവിടെ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് പറ്റി പുള്ളിക്കാരൻ അത് വിഷമമായി പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് സോറി പറയാൻ ഞാൻ ഉത്തരവാദിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഓടി വന്നെന്ന് സോറി പറഞ്ഞത്. പക്ഷേ അന്ന് അനുമോൾ ചെയ്ത പ്രവൃത്തി ഇതുവരെയും അനുമോളിനോട് ക്ഷമ ചോദിച്ചിട്ടില്ല. അതിനുശേഷം അക്ബർ ഈ കാർ ടാസ്കിൽ കതക് തുറക്കാൻ പോയൊരു സമയമുണ്ടല്ലോ, ആ സമയത്തും അനുമോൾ വളരെ മോശമായിട്ടത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ വരുന്നുണ്ടായിരിക്കും അക്ബർ അത് പറയേണ്ടി വരുന്നത്. അപ്പോൾ ആദ്യം ഇവിടെ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഒരു ഫ്രണ്ട് എന്ന നിലയിൽ ഭയങ്കര പരാജയമായിട്ട് ഫീൽ ചെയ്തത്. അതായത് അനുമോൾ പുറത്ത് ഇതേപോലെ യൂസ് ആൻഡ് ത്രോ ആണ് അവളുടെ സ്വഭാവം എന്ന് പലരും പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടുണ്ട് ഈ ഹൗസിൽ തന്നെ. പക്ഷേ ഞാനതൊന്നും വിശ്വസിച്ചിട്ടില്ല. അതിൽ ഇതേ കാര്യം തന്നെ അന്ന് അനുമോളോട് ഫൈറ്റ് ചെയ്യുന്ന സമയത്തും അവിടെ പോയി പറയുന്നുണ്ട്, നിനക്കെല്ലാം യൂസ് ആൻഡ് ത്രോ ആണ്, ശൈത്യയെ ഞാനിപ്പം മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. കാരണം ശൈത്യയായിട്ടെന്ന് ആദ്യം സംസാരിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ശൈത്യയുടെ അനുമോൾക്ക് ചെറിയൊരു ഈർഷ്യ ഉണ്ടായിരുന്ന സമയമാണ്. ആ ടൈമിലും ശൈത്യയുടെ വായിന്ന് വീണിട്ടുണ്ട് യൂസ് ആൻഡ് ത്രോ ആണ് ഇവളുടെ ക്യാരക്ടർ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആദില അതിനെക്കുറിച്ചാണ് മെൻഷൻ ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അന്ന് അനുമോളോട് ആദിൽ ചെന്ന് പറഞ്ഞു, അത് പേഴ്സണൽ ടോക്കായിരുന്നു. പക്ഷേ ഇതേ കാര്യം വന്ന് അക്ബറിനോട് പറയുമ്പോഴത്തേക്കും അതൊരുമാതിരി ഒരു നല്ല ഫ്രണ്ടിന് ചേർന്നൊരു കാര്യമല്ല. സോ ഇവർ അനുമോളെ കുറിച്ച് ഇങ്ങനെ അവിടെ ഇവിടെയും പോയി പിണങ്ങുന്ന സമയത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനുമോൾ പറയുന്ന എല്ലാ കാര്യവും ഇവർ സപ്പോർട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് ഇവരുടെ മിണ്ടാതെ ഇറങ്ങി പോകാറുണ്ട്. അതുകൊണ്ടാണ് ബെസ്റ്റ് ഫ്രണ്ടിനോട് അടികൂടി അനുമോൾ മിണ്ടാതിരിക്കുന്നതാണെന്ന് എനിക്ക് ഫീൽ ചെയ്യാതെ ഒരു ഒറ്റപ്പെടൽ നാടകം കളിക്കുകയാണെന്ന് എനിക്ക് തോന്നിക്കൊണ്ടിരിക്കുന്നത്. അവളുടെ കൂടെ ഞങ്ങൾക്ക് വൈബ് സെറ്റ് ആയതുകൊണ്ടാണ് അവളെ ഞങ്ങൾ കൂടെ നിർത്തിയത്. അല്ലാതെ ഫെയിമോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടല്ല. ഇവിടെ ചിലർക്കൊക്കെ തോന്നലുണ്ട് ഷാനവാസിക്കും അവളെയും കൂടെ ഞങ്ങൾ നിന്നത് ഫെയിമിന് വേണ്ടിയിട്ടാണെന്ന്. ഒരിക്കലും അത് അങ്ങനെയല്ലെന്നൊക്കെ aadhila noora പറയുന്നു. ഇത് എനിക്കറിയത്തില്ല എത്രമാത്രം ശരിയാണെന്നുള്ളത്. കാരണം തുടക്കത്തിൽ അക്ബറിന്റെ കൂടെയായിരുന്നു aadhila noora ഉണ്ടായിരുന്നത്. പിന്നീട് അക്ബറിന്റെ ഗ്രൂപ്പിൽ നിന്ന് ഓരോരുത്തർ പോകാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്ത സമയത്താണ് aadhila noora പതുക്കെ ഷാനവാസിന്റെയും അനുമോളുടെ അടുത്തോട്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. എൻ്റെ പെർസ്പെക്റ്റീവാണ് കേട്ടോ. അതുകൊണ്ടാണ് 2 ദിവസം മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അനുമോളുടെ ഫാൻസ് അനുമോൾക്ക് വോട്ട് കൊടുക്കുക, ഷാനവാസിന്റെ ഫാൻസ് ഷാനവാസിന് വോട്ട് കൊടുക്കുക, അല്ലാതെ വേറെ ആർക്കെങ്കിലും വോട്ട് കൊടുത്തിട്ട് അവസാനം പിന്നെ കിടന്ന് കരയാൻ നിൽക്കരുത് പറഞ്ഞിട്ട് കാര്യമതാ. കാരണം ഇവരൊക്കെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും എത്രമാത്രമാണ് സിൻസിയറിറ്റി ഉള്ളത് നമുക്ക് അറിയത്തില്ല. പക്ഷേ ഇതൊക്കെ പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു, കിച്ചണിൽ ഫൈറ്റ് ഉണ്ടാക്കിയത് അനുമോൾ മാത്രമാണ്. അതിനി ഉണ്ടാക്കിയ ആൾക്ക് വിളമ്പാൻ പറ്റത്തില്ലേ മറ്റത് പറ്റത്തില്ലേ എന്ന് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം ഉണ്ടാക്കുന്ന ആൾക്ക് വിളമ്പാം, പക്ഷേ ബാക്കിയുള്ള കിച്ചൺ ടീമിലെ മെമ്പേഴ്സ് ഒന്നും അവിടെ വന്ന് ഒന്നും തൊടാൻ പാടില്ല എന്ന് പറയാനുള്ള റൈറ്റ് നമുക്കില്ല. Because അത് ബിഗ് ബോസ് ഹൗസ് ആണ്, നമ്മളുടെ വീടല്ല. അതാണ് കാര്യം. അതിൻ്റെ ഇടയിൽ നമ്മുടെ അനീഷിന് ഇന്നലെ ആകപ്പാടെ പോയി കിടക്കുമെന്ന് തോന്നുന്നു. ബിഗ് ബോസിനോടൊക്കെ പോയി പറയുന്നു, എനിക്ക് ഇവിടെ 250 ദിവസമൊക്കെ നിൽക്കണം ബിഗ് ബോസ്, ഇപ്പോഴൊന്നും ഇത് അടച്ചു പൂട്ടരുത് ബിഗ് ബോസ്, അതെന്താ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയോ അനീഷിനൊക്കെ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അതേ ബിഗ് ബോസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. ഇതേ കാര്യങ്ങൾ പോയി ആരോട് നമ്മുടെ കണ്ടസ്റ്റൻസിനോടും പറയുന്നുണ്ട്, എനിക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല, അപ്പോൾ സെക്യൂരിറ്റി പണിക്ക് നിൽക്കാൻ പോകണോ നീ എന്നൊക്കെ ഷാനവാസ് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താ പറ്റിയെന്ന് അറിയത്തില്ല, എന്തും ഓവറായാൽ പ്രശ്നം തന്നെയാണ്. അത് ബിഗ് ബോസ് ഇന്നലെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അധികം ആവരുത് അനീഷ് ഒന്നും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ അനീഷിന് എന്താണെന്ന് അറിയില്ല, അനീഷ് പറഞ്ഞു എനിക്ക് ഒരുപാട് പേരെ ഇവിടെ സ്നേഹിക്കാൻ കിട്ടി, തിരിച്ചും എന്നോട് പലരും ആ സ്നേഹം കാണിക്കുന്നുണ്ട് എന്നൊക്കെ പറയുകയും അനുമോളോട് പോയിട്ട് ഇവിടെ വരുന്നവരെ ഞാൻ മൊത്തത്തിലൊരു ഒറ്റപ്പെടലായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്ക് ഒരുപാട് പേരുള്ളതുപോലെ തോന്നുന്നു, എനിക്ക് ഇനി ഇവിടെ നിന്ന് പുറത്ത് പോകാൻ ആഗ്രഹമില്ല എന്നൊക്കെ പറയുന്നു. ഈ പറഞ്ഞതിന്റെയൊക്കെ പൊരുൾ അനുമോളോടുള്ള ഇഷ്ടമായിരുന്നോ എന്നുള്ളത് ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ടുള്ള ഇനി തീരുമാനിക്കുക. എന്തായാലും കട്ട കോമഡി ആയിട്ടുണ്ട്. എന്തായാലും കട്ട കോമഡി ആയിട്ടുണ്ട്. ഈ അവസാന നിമിഷം ഇതൊന്നും വേണ്ടായിരുന്നു, കുറച്ചുകൂടെ മുമ്പേ ആയിരുന്നെങ്കിൽ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാനെങ്കിലും എന്തെങ്കിലും ഉണ്ടായിരുന്നു.
അനുമോൾ തിരിച്ച് ചോദിക്കുന്നുണ്ട്, ഇവിടെ വരുന്നവരെ അപ്പോൾ ചേട്ടൻ ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു, അപ്പോൾ എങ്ങനെ ചേട്ടൻ ഒറ്റപ്പെട്ടുകൊണ്ടിരുന്നത്, അവിടെ വേറെ ആരോട് ചേട്ടൻ സംസാരിക്കില്ലായിരുന്നു ഒക്കെ തിരിച്ചും ചോദിക്കുന്നുണ്ട് കേട്ടോ. ചോദിക്കാതൊന്നും ഇരിക്കുന്നില്ല പുള്ളിക്കാരത്തി. ഈ വീട് അത്രയും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ എവിക്റ്റായി ഓരോരുത്തർ പുറത്ത് പോകുമ്പോൾ വിഷമം വരാറുണ്ടോ? അപ്പോൾ അനീഷ് പറഞ്ഞ തുടക്കത്തിലൊന്നും ഒരു വിഷമം തോന്നിയിട്ടില്ല, കാരണം ഞാൻ ആരുമായിട്ട് ഇമോഷണലി കണക്റ്റഡ് അല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്ക് നല്ല വിഷമം തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനീഷ് ഏത് ട്രാക്കിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എനിക്കൊരു പിടുത്തമില്ല. അനീഷ് ഈ അനുമോളോട് കാണിക്കുന്ന ഈ ഒരു അഫെക്ഷൻ എന്ന് പറയുന്നത് ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്കതിലൊരു സേ ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഞാൻ എങ്ങനെ പറയുന്ന അഭിപ്രായം, അതുകൊണ്ട് തന്നെ നിങ്ങൾ തന്നെ പറയും ഇത് അനീഷിന് ശരിക്കും അനുമോളോട് ഇഷ്ടം തോന്നിയിട്ട് ഉള്ളൊരു സംസാരങ്ങളും കാര്യങ്ങളും ആണോ, അതോ ഇത് അനുമോൾക്ക് എഗൻസ്റ്റ് അനീഷ് കളിക്കുന്ന ഗെയിമാണോ എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ താഴെ എഴുതുക കേട്ടോ. ഏതായാലും ഒരു കാര്യം ഉറപ്പായി, ഇനി അനുമോളുടെ ഒറ്റപ്പെടൽ ഗെയിം നടക്കില്ല. കാരണം ഒറ്റപ്പെടാൻ അനീഷ് അനുവദിക്കത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം എന്തായാലും. അതുപോലെ നമ്മുടെ ഷാനവാസ് എൻ്റെ പൊന്നമ്മേനെ ഞാൻ നല്ല നന്മ കുട്ടിയായിട്ടൊക്കെ നിന്ന് ഇനി നമുക്ക് എന്തായാലും നന്മയുടെ പാതയിൽ പോയാൽ മതി, ആരോടും അടിയും വഴക്കൊന്നും വേണ്ട, ഇനിയിപ്പോൾ സീസൺ തീരുന്നവരെ ഇങ്ങനെ അങ്ങ് പോട്ടെ, നല്ല ശാന്തമായിട്ട് ഹൗസിലെല്ലാവരും നമ്മളൊരു ഒത്തൊരുമയായിട്ട് ഈ പറഞ്ഞ പോലെ എല്ലാം നമുക്ക് പ്രേക്ഷകർക്ക് വിട്ടുകൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ വീണ്ടും അക്ബർ അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്ത് ചെയ്യുമെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷാനവാസ് രണ്ടാഴ്ച കഴിഞ്ഞാൽ എന്ത് ചെയ്യും അക്ബർ ഇല്ലാതെ ഒരു ജീവിതം ഇനി ഷാനവാസിനുണ്ടോ എന്ന് പോലും ഞാൻ ചിന്തിച്ച് പോവുകയാണ്. കാരണം 24 മണിക്കൂർ അക്ബറിന്റെ കാര്യമുള്ളൂ. ഇന്നലെ sabuman നെ വിളിച്ചിട്ട് കുറേ നേരം സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് അക്ബർ ഭയങ്കരമായ ഗെയിം കളിക്കുന്നത് എനിക്ക് അഗൻസ്റ്റ് എന്ന് പറഞ്ഞ് പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. ഇത് പറഞ്ഞ വല്ലവി തന്നെ ആയതുകൊണ്ട് വീണ്ടും വീണ്ടും ഇനി പറയാനൊന്നുമില്ല കേട്ടോ. എന്തായാലും ടാസ്ക് ഒക്കെ ഷാനവാസ് ഭയങ്കരമായി കിടന്ന് കളിക്കുന്നുണ്ട്. ഞാൻ ആലോചിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി വയ്യായിക വന്നിട്ട് അങ്ങനെ പോയിട്ട് തിരിച്ചു വരുന്ന ഒരാളോട് ഹോസ്പിറ്റലുകാർ തന്നെ പറയുകയാണ് നിങ്ങൾ അധികം ദേഹമൊന്നും അനക്കരുത്, റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും സ്വന്തമായിട്ട് നമ്മളൊന്നും അവെയർ ആയിരിക്കത്തില്ല, നമ്മുടെ ശരീരത്തേക്ക് അനക്കരുത്, കാരണം ഇത്രയും പ്രശ്നം വന്ന് നമ്മൾ ബോധം കെട്ടൊക്കെ വീണിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡി നമ്മൾ ഭയങ്കരമായിട്ട് കെയർ ചെയ്യണം എന്നൊരു തോന്നൽ നമുക്കുണ്ടാവില്ലേ? ഇപ്പോൾ ഒരു പനി വന്നാൽ പോലും നമുക്ക് കുറച്ച് ദിവസത്തേക്ക് അധികം ദേഹം നല്ലപോലെ ഇളക്കാനൊന്നും പറ്റത്തില്ല, ഭയങ്കര ടയേർഡായിരിക്കും നമ്മൾ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഈ ഒരു ഇത്രയും വയ്യായിക വന്ന് തലറങ്ങിയൊക്കെ വീണൊരാൾ, നെഞ്ചത്തോട്ടെന്തോ വീണു എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയ ഒരാൾ ഇങ്ങനെ കിടന്ന് ഫിസിക്കലി കളിക്കുമ്പോഴത്തേക്കിനും എനിക്ക് എന്തോ എവിടെയോ ഒരു ചെറിയ തകരാറ് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ശരിക്കും നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ നിങ്ങളത് കമന്റ് സെക്ഷനിൽ എഴുതും. മുമ്പ് എന്നോട് കമന്റ് സെക്ഷനിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ പറഞ്ഞ പോലെ ഷാനവാസ് ആക്ട് ചെയ്തതാണോ എന്നുള്ളത്. അപ്പം ഹെൽത്തിന്റെ കാര്യമായിട്ട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഞാൻ എന്ത് പറയാനാണ്, ഹെൽത്തിന്റെ കാര്യത്തിൽ നമുക്ക് മനഃപൂർവ്വം വീണതാണ്, അഭിനയിച്ചതാണോ അയാളെന്നൊക്കെ എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്? എത്തിക്കലി ശരിയായിട്ടുള്ള കാര്യമില്ല. പക്ഷേ ഇന്നലത്തെയും മെനഞ്ഞാന്നത്തേക്ക് ടാസ്ക് പുള്ളിക്കാരൻ കളിക്കുന്ന രീതി കണ്ടിട്ട് ബാക്കിയുള്ള ആൾക്കാരെ കാട്ടിയും ഭയങ്കരമായിട്ട് ഫിസിക്കലി സ്ട്രോങ് ആയിട്ടാണ് പുള്ളിക്കാരൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്, which is a good thing. പക്ഷേ അത് ഇപ്പം ഇങ്ങനെ കളിക്കുമ്പോൾ അപ്പോൾ ഒരു 3 ദിവസം മുമ്പ് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുന്ന ആൾ തന്നെയാണോ ഇത് എന്നൊരു സംശയം തോന്നി പോകുന്നു. അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എൻ്റെ ഒരു ഡൗട്ട് മാത്രമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റിൽ എഴുതണം കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ പ്രണയാതുരമായ എപ്പിസോഡ് റിവ്യൂ ആയിട്ട് നാളെ വരാം. Till then take care, bye.